നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. 3 ദിവസങ്ങളിലായി നടക്കുന്ന മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിന് ഡിസംബർ 22-ന് തിരിതെളിയും. അമ്പലപുരം ദേശവിദ്യാലയത്തിൽ വെച്ച് നടത്തുന്ന സാംസ്കാരിക ഉത്സവത്തിൽ അനുസ്മരണ സമ്മേളനവും വജ്രജൂബിലി ഫെലോഷിപ്പ് അരങ്ങേറ്റവും അവാർഡ് സമർപ്പണവും നൃത്തസന്ധ്യയും അരങ്ങേറും. പ്രശസ്ത സിനിമാ കലാസംവിധായകൻ ഗോകുൽദാസ് ഉദ്ഘാടനം നിർവഹിക്കും. ഡിസംബർ 24-ന് അവസാനിക്കുന്ന കലാ സാംസ്കാരികോത്സവ സമാപന ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി MLA നിർവഹിക്കും. ഇടയ്ക്കവാദനത്തിൽ തന്റേതായ ശൈലി കൊണ്ട് കേരളത്തിലെ ഉത്സവപ്പറമ്പുകളെ രസിപ്പിച്ച അതുല്യ പ്രതിഭയായിരുന്ന തിച്ചൂർ മോഹനൻ ഇനി ജ്വലിക്കുന്ന ഓർമ്മ. ഇടയ്ക്കയിൽ ഏകലവ്യനായ തിച്ചൂർ മോഹനന്റെ മാസ്മരിക പ്രകടനം എക്കാലത്തും വാദ്യപ്രേമികളെ വിസ്മയിപ്പിക്കുന്നതായിരുന്നു. അദ്ദേഹത്തിന് കലാകേരളത്തിന്റെ യാത്രാമൊഴി. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ പാമ്പാടി ഐവർ മഠത്തിൽ നടന്നു. ക്ഷേത്രങ്ങൾക്കും ക്ഷേത്രവിശ്വാസികൾക്കുമെതിരായ നിലപാടല്ല സംസ്ഥാന സർക്കാരിന്റേതെന്ന് AC Moideen MLA. Nelluvai Shri Dhanvantari ക്ഷേത്ര റോഡ് ടൈൽ വിരിച്ച് നവീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സധൈര്യം മുന്നോട്ട് എന്ന മുദ്രാവാക്യവുമായി മഹിളാ കോൺഗ്രസ് നടത്തുന്ന സമരപരിപാടിയുടെ ഭാഗമായി കടവല്ലൂർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരുമപ്പെട്ടിയിൽ നൈറ്റ് വാക്ക് നടത്തി. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായി കഴിയാനുള്ള സാഹചര്യം ഒരുക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയാണ് സമരം നടത്തിയത്. കേന്ദ്ര ഗവൺമെന്റിന്റെ തുഗ്ലക് ക്രിമിനൽ നിയമ ഭേദഗതിക്കെതിരെ All India Lawyers Union AILU Vadakkanchery കോടതി പരിസരത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. AILU സംസ്ഥാന കമ്മിറ്റി അംഗവും ബാർ കൗൺസിൽ അംഗവുമായ അഡ്വക്കേറ്റ് അഷറഫ് സെബാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.